ജിന്റോയെ ആർക്കും പേടിയില്ലാതില്ല. കാരണം നമ്മുടെ ഗസ്റ്റായിട്ട് ബി ബി ഹോട്ടലിൽ ഗസ്റ്റായിട്ട് വന്ന സാബുവും ശ്വേതയും തന്നെ പറയുന്നുണ്ട്. ശ്വേത ഇങ്ങനെ സാബുവിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, സാബു വന്നതിന് ശേഷം ജിൻഡോ ഫുൾ സാബുവിൻ്റെ അടുത്താണല്ലോ സ്മോക്കിങ്ങും അതും ഇതും എന്നൊക്കെ പറഞ്ഞ് ഫുൾ ടൈം സാബുവിൻ്റെ അടുത്താണല്ലോ എന്ന് ശ്വേത സാബുവിൻ്റെ കൂടെ പറയുന്നത്. അപ്പോൾ സാബു പറഞ്ഞു, ആ അത് ഓക്കെ, അതവൻ്റെ ഒരു ഗെയിമായിരിക്കും, പക്ഷെ വേറൊരു കാര്യമുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഞാൻ വെളിയിൽ വന്നൊക്കെ ഇരിക്കുമ്പോൾ ജിൻഡോ എൻ്റെ അടുത്ത് വന്ന് സംസാരിക്കുകയും എടുക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അത് കണ്ടിട്ട് ജിൻഡോ അടുത്ത് എൻ്റെ അടുത്ത് വരല്ലെന്ന് പവർ റൂം ജിന്റോയെ വിലക്കിയിരിക്കുകയാണ്. അവർ ജിൻഡോ എപ്പോഴെങ്കിലും എൻ്റെ കൂടെ ഒരു അവരുടെ കണ്ണ് വെട്ടിച്ച് എപ്പോഴെങ്കിലും സംസാരിക്കാൻ വന്ന് അവർ കാണുവാണെങ്കിൽ ആ എന്താ ഇവിടെ നിൽക്കുന്നത്, കയറിപ്പോ അങ്ങനെയൊക്കെ പറഞ്ഞ് ഇതാക്കും. എന്നിട്ട് സാബു ശ്വേതയുടെ പറയുന്നുണ്ട്, ജിൻഡോ എൻ്റെ അടുത്ത് വന്നിരിക്കുന്നത് ഇരിക്കാൻ അവർ സമ്മതിക്കൂല, പവർ ടീമുകാർ മോശം ആളുകളൊന്നും അല്ല എന്ന് സാബു പറയുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം, അപ്പോൾ അകത്തുള്ളവർക്ക് ജിന്റോയെ ബാക്കി ആര് നിന്നാലും കുഴപ്പമില്ല, ജിന്റോയെ മാത്രം വിലക്കണമെന്നുണ്ടെങ്കിൽ ആ ഒരു പേടി, എന്തോ ഒരു പേടി അവരുടെ ഉള്ളിലുള്ളത് കൊണ്ടാണ് അവരങ്ങനെ ചെയ്തത്. ആദ്യമൊക്കെ നമുക്കറിയാം ജിന്റോയെ മണ്ടനെന്നും ഒക്കെ പറഞ്ഞ് ഒരുപാട് പ്രാവശ്യം പലരും എന്ന് വെച്ചാൽ കണ്ടസ്റ്റൻസ് ഫുള്ളും മണ്ടനെന്ന് വിളിച്ചൊരു കളിയാക്കിയ ഒരു സമയമൊക്കെ ഉണ്ടായിരുന്നു. ഒരുപാട് കുറ്റങ്ങൾ ജിന്റോയുടെ നേർക്ക് മാത്രം ചൂണ്ടിക്കാണിക്കുന്ന സമയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് എവിഷനിൽ ജിൻഡോ വന്നിട്ടുണ്ട്. വന്നിട്ടുണ്ടായിട്ട് പലരും വിചാരിച്ചാണ് ആ ജിന്റോയ്ക്ക് ആ തുടക്കത്തിലൊക്കെ ആ ജിന്റോയ്ക്ക് പുറത്ത് അങ്ങനെയാണ് ഇങ്ങനെയാണ്, ജിൻഡോ ഇപ്പം പോകും ഇപ്പം പോകുമെന്ന് പലരും വിചാരിച്ചിട്ടാണ് കണ്ടസ്റ്റൻസ് അതിനകത്തുള്ളവർ. ഇപ്പോൾ ഇത്ര എവിഷൻ നടന്നിട്ടും ജിൻഡോ നല്ല സേഫായിട്ട് തന്നെയാണ് നിൽക്കുന്നത്, പോയിട്ടില്ല. അപ്പം മുമ്പത്തെ കളി എന്തായാലും കണ്ടു വന്നവരായിരിക്കും ഇപ്പോഴുള്ള ഗെയിമേഴ്സ് എന്ന് പറയുന്നത്. അപ്പം മുമ്പത്തെ ഇത് വെച്ച് അനലൈസ് ചെയ്തിട്ട് വന്നവർക്ക് സ്വാഭാവികമായിട്ടും ചെറിയ രീതിയിലൊന്ന് ചിന്തിക്കുക അറിയാൻ പറ്റും ജിൻഡോ ചില്ലറക്കാരനൊന്നും അല്ലെന്ന്. അതുകൊണ്ട് തന്നെ ആ ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് അവരെന്തിനും ജിന്റോയെ നിർത്തും. കാരണം കൂടുതൽ ക്യാ സ്പേസ് ജിൻഡോ കൊണ്ടുപോയെന്ന് തന്നെ ക്യാമറ സ്പേസ് കൂടുതൽ കിട്ടാൻ Jinto you camera use camera സ്പേസിന് വേണ്ടി ജിൻഡോ യൂസ് ചെയ്യുന്നുണ്ടെന്ന് തന്നെ ഒരുപാട് ആരോപണങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത് നമ്മുടെ ജാസ്മിനും ഗബ്രിക്കും നേരെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഗബ്രി ഇല്ലാത്തതുകൊണ്ട് ജാസ്മിൻ ആ ഒരു ക്യാമറ സ്പേസിൽ നിന്നും ഒഴിഞ്ഞു എന്നാണ് ഇവർ കരുതിയിരിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോൾ ജിന്റോയെ ടാർഗറ്റ് ചെയ്തേക്കാണ്. ഇപ്പോൾ ജിൻഡോ ആണ് അവരുടെ ടാർഗറ്റ്. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ ആ ഒരു ടാർഗറ്റ് ജിന്റോയ്ക്ക് എത്രമാത്രം നല്ലതാവുമെന്നോ ചീത്തയാവുമെന്നോ നമുക്ക് നോക്കേണ്ടിയിരിക്കുന്നു.